Your 110 ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് മുഖ്യമന്ത്രി pinarayi vijayan ഇപ്പോൾ ശരിക്കറിയുന്നുണ്ട്.
അല്ല, നാമം എന്താണെന്നും ഉണ്ടായിരിക്കുന്നത്?
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
വരമ്പത്ത് കൂലി കൊടുത്തും പാർട്ടിയെ വിറ്റും അനഭിമതരെ ഇല്ലാതെയാക്കിയും സഹസ്ര കോടികളാണ് പല വഴികളിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
ചില മാസങ്ങളിൽ 2 വരെ പോവും.
അതേത് മാസം?
ഏപ്രിൽ.
ആ, അതാ പറയുന്നത്.
ഇതൊന്നും ആരും അറിയില്ല എന്നായിരുന്നു വിചാരം. പക്ഷേ പെട്ടെന്നൊരു ദിവസം ജനം എല്ലാം അറിയുന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ഈ masappadi കേസിൽ എല്ലാവരും എടുത്തു പറയുന്നത് CMRL നിന്ന് കോഴ വാങ്ങി masappadi വാങ്ങി എന്നാണ്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
CMRL നിന്ന് മാത്രമല്ല, മറ്റനവധി കമ്പനികളും വീണയ്ക്ക് masappadi നൽകിയിട്ടുണ്ട്.
വില്ലന്മാരെ, എന്താ ഉറക്കം വരുന്നു.
അതിലൊന്നാമത്തേത് JDT ഇസ്ലാം ഓർഫനേജ് കമ്മിറ്റിയാണ്. രണ്ടാമത്തേത് ഐഡിയൽ educational സൊസൈറ്റി, 3 റിംസ് ഫൗണ്ടേഷൻ.
ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
4 Santa Monica study abroad private limited, അഞ്ചാമത്തേത് അനന്തപുരി educational society, ആറാമത്തേത് കുഞ്ഞി തിരുവാവൈ മെമ്മോറിയൽ ട്രസ്റ്റ്. ഇതൊക്കെയാണ് മറ്റു സ്ഥാപനങ്ങൾ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
ഇവയെല്ലാം സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വിവിധ ഇനം സ്ഥാപനങ്ങളാണ്. ഇവ തമ്മിലെ ബന്ധം എന്താണെന്ന് വെച്ചാൽ ഇവ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നതാണ് സത്യം.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനേ.
എന്നാൽ ഇവയെയെല്ലാം ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥാപനമുണ്ടായിരുന്നു താനും. അതാണ് മുഖ്യമന്ത്രി pinarayi vijayan മകളുടെ, അതായത് veena vijayan എക്സാലോജിക് എന്ന പൂട്ടിയ കമ്പനി.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
CMRL കൂടാതെ ഈ മുകളിൽ പറയുന്ന അത്രയും സ്ഥാപനങ്ങളും വീണയുടെ കമ്പനിക്ക് അല്ലെങ്കിൽ വീണയ്ക്ക് masappadi നൽകിയിരുന്നു.
വരട്ടടാ പോലീസോ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ PP Sasi.
ഞാൻ പോകുന്നു. Bye bye.